ബാങ്ക് അക്കൗണ്ടിൽ ലക്ഷങ്ങളുണ്ട്. പക്ഷെ ഒരു ചായ കുടിച്ച ശേഷം പണം നൽകാൻ GPay നോക്കുമ്പോൾ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്ന് പലരും നേരിടുന്ന ഏറ്റവും വലിയ സാമ്പത്തിക കെണിയാണിത്. നിങ്ങൾ ഒരു തെറ്റും ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ പണം ലോക്ക് ചെയ്യപ്പെടാം. ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം പലർക്കും ഇപ്പോഴും അറിയില്ല. സൈബർ സെല്ലിന്റെ കണക്കുകൾ പ്രകാരം തട്ടിപ്പുകാരൻ അയച്ച പണം അറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിയാൽ മാത്രം മതി നിങ്ങളുടെ കഷ്ടപ്പാടിന്റെ മുഴുവൻ സമ്പാദ്യവും നിശ്ചലമാകാൻ. ഇത് കേവലം KYC അപ്ഡേഷന്റെ പ്രശ്നമല്ല, ഡിജിറ്റൽ മണി ട്രയൽ എന്ന സാങ്കേതിക കുരുക്കാണ്. പക്ഷെ ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. പോലീസ് നിർദ്ദേശിച്ചാൽ പോലും അക്കൗണ്ടിലെ മുഴുവൻ പണവും തടഞ്ഞു വെക്കാൻ ബാങ്കിന് അധികാരമില്ലെന്ന് നിങ്ങൾക്കറിയാമോ? തർക്കത്തിലുള്ള തുക മാത്രം മാറ്റി നിർത്തി ബാക്കി പണം നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി വിട്ടു നൽകാൻ നിയമപരമായ വഴികളുണ്ട്. ബാങ്കിനെ സമീപിക്കുന്നതിന് മുൻപ് നിങ്ങൾ തയ്യാറാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ്? ഈ ഒരു കെണിയിൽ വീഴാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം? അക്കൗണ്ട് മരവിപ്പിച്ചാൽ പണം തിരികെ ലഭിക്കാൻ ആരെയാണ് സമീപിക്കേണ്ടത്? സൈബർ കേസുകളിൽപ്പെട്ട് അക്കൗണ്ട് മരവിപ്പിച്ചാൽ പണം തിരികെ പിടിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഘട്ടം ഘട്ടമായി മൈഫിൻ ആപ്പ് പ്രീമിയം എപ്പിസോഡിൽ വിശദമാക്കുന്നു. ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ.